ഹലോ, Jaya 's Variety Vlogs ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വിശേഷങ്ങൾ എന്ന് പറഞ്ഞാൽ, ഇന്നത്തെ വിശേഷം ശരിക്കും എനിക്ക് ഭയങ്കര സന്തോഷമായി. എൻ്റെ വർഷങ്ങളായിട്ടുള്ള ഒരു കൂട്ടുകാരി, നമ്മുടെ വീടിൻ്റെ തൊട്ടടുത്ത അമ്മയുടെ കൂട്ടുകാരിയുടെ മകൾ, ഏറ്റവും ഇളയ മോള്, അവള് എത്തി. ചേട്ടാ, മോട്ടർ നിറഞ്ഞു. നന്ദു, നന്ദു, മോട്ടർ നിറഞ്ഞു. വെള്ളം ഉണ്ടായിരുന്നുണ്ട്. ഇൻട്രൊഡക്ഷൻ പറഞ്ഞപ്പോ മോട്ടർ നിറഞ്ഞു കേട്ടു. അപ്പം അവൾ ഇന്ന് എന്നെ കാണാൻ വന്നു. അപ്പം ഞാൻ പറഞ്ഞിട്ടില്ലേ, ഞങ്ങൾ ഫസ്റ്റിലെ ഞാൻ വണ്ടി ഓടിച്ച് 99 പഠിച്ച സമയം അവളെയും വെച്ചുകൊണ്ട് പോയി ഉരുണ്ട് വീണിട്ട് ഇവിടുത്തെ എല്ല് ഇങ്ങോട്ട് നീങ്ങിയ കഥയും ഞങ്ങൾ രണ്ടും കൂടെ പോയി വലിയ സ്റ്റൈലിൽ മുടിയൊക്കെ വെട്ടിയിട്ട് പോയ കഥയൊക്കെ പറഞ്ഞില്ലേ നിങ്ങളോട്. അവൾ തന്നെ ഇവള്. അവൾ വന്നതിൻ്റെ സന്തോഷം, അവൾ എന്നെ കണ്ടപ്പോൾ അത്ഭുതപ്പെട്ടു പോയി. എൻ്റെ തലമുടി കണ്ടപ്പോൾ അവൾ എൻ്റെ തലമുടിയെ പറ്റി പറയുന്നത് നിങ്ങളൊന്ന് പ്രത്യേകം കേൾക്കുക കേട്ടോ. അപ്പോൾ വീഡിയോയിലോട്ട് കിടക്കുന്നതിന് തൊട്ട് മുമ്പ് തന്നെ എൻ്റെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അപ്പം വീഡിയോയിലോട്ട് പോകാം. കണ്ട, രാവിലെ തന്നെ അവരവരുടെ പണികളെല്ലാം ചെയ്തു തുടങ്ങി. നോക്കിയേ, എന്തോ ഒരു സൗണ്ടാന്ന് നോക്കിക്കേ, അക്കരെ ചെയ്യുന്നതിൻ്റെ സൗണ്ടായി കേൾക്കുന്നു കണ്ടോ. അവരവിടെ തൂണ് നാട്ടുക കേട്ടോ. തൂണ് കുറ്റി കുറ്റി തെങ്ങും കുറ്റിയൊക്കെ അരുകുതോറും നാട്ടിക്കൊണ്ടിരിക്കുക. കണ്ട കണ്ട, അതാണ് അവിടുത്തെ പരിപാടി. അപ്പം ഞാനിനി ഇന്നാണ് നമ്മൾ മൂകാംബികയ്ക്ക് പോകുന്നത് കേട്ടോ. വൈകിട്ട് 5:45 ട്രെയിനിന് എറണാകുളത്ത് ചെന്നിട്ട് അവിടുന്നാണല്ലോ ട്രെയിന്, അറിയാലോ. അപ്പം ചേച്ചി, മൂത്ത ചേച്ചിയുണ്ട്, എൻ്റെ അച്ഛൻ്റെ അനിയൻ്റെ മോളുണ്ട്, എല്ലാവരും ഉണ്ട്. അപ്പം ഞങ്ങൾ പോയേച്ചൊക്കെ വരാം കേട്ടോ. ഇടയ്ക്ക് അവിടെ വെച്ചൊക്കെ നമുക്ക് ഇന്ന് ഉച്ച വരെയുള്ള വീഡിയോ ഇട്ടിട്ട് ഞാൻ ഉച്ചയ്ക്ക് മുമ്പായിട്ട് ഞങ്ങൾ പോകുന്നതിന് മുമ്പ് അപ്ലോഡ് ചെയ്യാം കേട്ടോ. രാവിലെ ഞാൻ എൻ്റെ കുളിയെല്ലാം കഴിഞ്ഞു കേട്ടോ. കുളിയെല്ലാം കഴിഞ്ഞ് ഇന്ന് ശരിക്കും പറഞ്ഞാൽ ആകെപ്പാടെ മുട്ടത്തോര മാത്രമേ വെക്കുന്നുള്ളൂ. കാരണം പുളിശ്ശേരി ഇരിപ്പുണ്ട്, കരിമീൻ വറക്കാനുണ്ട്, പിന്നെ അവിയലുണ്ട്, ഇത്രയുണ്ട്. അപ്പൊ ഇന്ന് വെറുതെ വേസ്റ്റ് ആക്കി വെക്കേണ്ട കാര്യമില്ല. ഇന്ന് വൈകിട്ട് ഞാൻ പറഞ്ഞില്ലായിരുന്നോ, മൂകാംബിക പോവാണ്. ഞാനും ചേട്ടനും മൂത്ത മോനും ഉള്ളു ഇവിടുന്ന്. പിന്നെ രണ്ടാമത്തെ മോനും അമ്മയും രണ്ടാമത്തെ ചേച്ചിയുടെ വീട്ടിൽ കിടങ്ങറയിൽ ഇന്ന് ആക്കുവാണ്. അപ്പൊ ഇവിടുന്ന് നമ്മുടെ വണ്ടി വിറ്റ് കൊടുത്തല്ലോ, കൊടുത്ത് പുതിയ വണ്ടി വന്നിട്ടില്ല. അപ്പൊ അവര് എൻ്റെ മോന്റെ ഇവിടെ നമ്മുടെ കൂട്ടപ്പുറപ്പിനെ പോലുള്ള ഒരാളുടെ ഓട്ടോയിലാണ് കയറ്റി എൻ്റെ മക്കളെ സ്കൂളിൽ കൊണ്ടുവന്ന് പുള്ളിയുടെ ഓട്ടോ കയറ്റി അവരെ കിടങ്ങറയ്ക്ക് വിടും. വീട്ടിൽ പോയിറങ്ങാം. പുള്ളി കൊച്ചുമോന് വീടൊക്കെ അറിയാം. അവിടെ കൊണ്ട് സേഫായിട്ട് അവിടെ അവരെ എത്തും. പിന്നെ അവിടുന്ന് ഞായറാഴ്ച തന്നെ അവർ തിരിച്ച്, ഞായറല്ലെങ്കിൽ തിരിച്ചു വരുന്നത് പിന്നെ നമുക്ക് പറയാലോ.
അപ്പം എന്തായിരുന്നു തിരിച്ച് തീരുമാനിച്ചിട്ടില്ല പിന്നെ എപ്പോഴാന്നുള്ളത്. പിന്നെ ഞങ്ങൾ വന്ന് വരുമ്പോഴത്തേക്ക് അവരോട് പറയുമ്പോൾ അതനുസരിച്ച് അവര് ചെയ്യും. പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ ഇന്ന് വൈകിട്ട് 5:25 ട്രെയിൻ എറണാകുളത്തോട്ട് പോയിട്ട് അവിടുന്ന് വേറെ ട്രെയിൻ മാറി മൂകാംബികയില് പോയി പിറ്റേ ദിവസം നാളെ രാവിലെ എത്തുമല്ലോ. അപ്പൊ അങ്ങനെയാണ് പ്ലാനിങ്. ഞങ്ങൾ മൂന്നും, മുത്ത ചേച്ചിയുടെ അവിടുന്ന് മുത്തേച്ചിയും ചേട്ടനും, അവളുടെ മോനില്ല, കാരണം അവന് ലീവ് കിട്ടത്തില്ല. മീനഭരണിക്കൊക്കെ വന്നുകൊണ്ട് ഇനി ലീവ് കിട്ടത്തില്ല. പിന്നെ ഞങ്ങൾ നേരത്തെ ബുക്ക് ചെയ്തിട്ടപ്പോഴെല്ലാവരോടും ചോദിച്ചപ്പോൾ ആർക്കും പറ്റത്തില്ലായിരുന്നു. പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ അച്ഛൻ്റെ അനിയൻ്റെ മോൾ അന്ന് ഇവിടെ വന്നില്ലേ ഫംഗ്ഷന്. അപ്പം അവളും അവിടെ ഹസ്ബൻഡും അവിടെ മൂത്ത മോനും, അവിടെ രണ്ടാമത്തെ മോന് വരാൻ പറ്റുന്നില്ല. അവൻ ജോയിൻ ചെയ്യുവാണ്. അവന് അടിപൊളി കമ്പനി കിട്ടി, USD കമ്പനിയിലെ ടെക്നോ പാർക്കില് അവന് ജോലിക്ക് കയറാൻ വേണ്ടിയിട്ട് അപ്പോയിൻമെന്റ് ലെറ്റർ വന്നു. അപ്പൊ അവന് അതിന് കയറണം. പിന്നാണേലും നമുക്ക് അമ്പലങ്ങളിലൊക്കെ പോയി തൊഴാലോ. നമ്മുടെ ജോലി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് അത് ഉപേക്ഷിക്കാൻ പറ്റാത്ത കാര്യമാണല്ലോ. അപ്പൊ അവര് മൂന്നുപേരും ഇവിടെ മൂന്നുപേര്, ചേച്ചിയൊക്കെ അവര് രണ്ടുപേര്, ഇത്രയും പേരും കൂടെ കൂടിയാണ്. ആ പിന്നെ ദേവൻ, നമ്മുടെ ദേവനുണ്ടല്ലോ, മോന്റെ കൂട്ടുകാരൻ ദേവൻ, ഞാൻ പറഞ്ഞിട്ടില്ലേ യൂട്യൂബിന്റെ ഇതൊക്കെ, ആ പുള്ളിക്കാരൻ അറിയാലോ ദേവനല്ലേ. അപ്പൊ അവരും കൂടെ ഉണ്ട് ഞങ്ങളുടെ കൂടെ. അപ്പൊ ഞങ്ങൾ എല്ലാവരും കൂടെയാണ് മൂകാംബികയെ പോകുന്നത്. അപ്പൊ അതിനുള്ള തയ്യാറെടുപ്പുകളാണ്. അപ്പൊ ഇന്ന് മുട്ടത്തോരൻ മാത്രമേ വെക്കത്തുള്ളൂ. അതിന്റെ സന്തോഷത്തിലാണ് ഞാൻ. എല്ലാ കാര്യങ്ങളും നോക്കിയൊക്കെ വേണ്ടേ നമ്മൾ ചെയ്യാന്. തുണിയായ തുണിയല്ല ഇന്നലെ മോൻ വന്നതുകൊണ്ട് അവന്റെ തുണിയെല്ലാം മെഷീനകത്ത് വീട്ടിലിടുന്ന എല്ലാം ഇട്ടിട്ടുണ്ട്. ഷർട്ടൊന്നും ഞാനിപ്പോ എടുക്കുന്നില്ല, പോയിട്ടൊക്കെ വന്നിട്ടേ ഉള്ളൂ. അപ്പൊ ഞാനൊരു കാര്യം പറയാൻ വരുന്നത് എന്നാന്ന് വെച്ചാൽ, ഇന്നത്തെ വീഡിയോ ഉച്ച കഴിയുമ്പോഴത്തേക്കും ഞങ്ങൾ പോകുന്നതിന് മുമ്പ് അപ്ലോഡ് ആക്കി വിടും. പിന്നെ ഇന്ന് ഉച്ച കഴിഞ്ഞ് തൊട്ടുള്ള വീഡിയോ നാളെ ഇടും. നാളെ അഥവാ നാളെ കഴിഞ്ഞ് ഞങ്ങൾ തിങ്കളാഴ്ച രാവിലെ എത്തത്തുള്ളൂ കേട്ടോ. അപ്പൊ അഥവാ നാളെ കഴിഞ്ഞും വീഡിയോ വന്നില്ലെങ്കിൽ ഒന്നും വിചാരിക്കല്ല, അവിടെ നെറ്റും കണക്ഷനും ഒന്നും റെഡിയാവാഞ്ഞിട്ടാണ്. നമ്മുടെ ഇതിനകത്ത് ചാർജ് ചെയ്താലും അതിന് പോകാൻ ഭയങ്കര ഇതാണ്. അതുകൊണ്ട് ചാർജ് എപ്പോഴും ചെയ്തിരിക്കും, പക്ഷെ അപ്ലോഡാകാൻ താമസമാണ്. വൈഫൈ ഉള്ള താമസിക്കുന്നിടത്ത് വൈഫൈ ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളെ ആരും മറക്കത്തില്ല. എനിക്ക് ഏറ്റവും ആവശ്യം എന്ന് പറഞ്ഞാൽ വീഡിയോ ഇടുക എന്നുള്ളതാണ്. സരസ്വതി ദേവിയെ തൊഴുതു കഴിഞ്ഞാൽ പിന്നെ അടുത്ത സ്റ്റെപ്പ് എന്ന് പറഞ്ഞാൽ വീഡിയോ ഇടുന്നതാണ്. അപ്പൊ അത് ഞാൻ തീർച്ചയായിട്ടും എൻ്റെ പരിശ്രമം എന്താണേലും കാണും. അഥവാ പറ്റിയില്ലെങ്കിലത്തെ കാര്യമാണ് പറയുന്നത്. ആരും പിണങ്ങരുത്, ഒന്നും വിചാരിക്കുകയും ചെയ്യരുത്. അവളവിടെയൊക്കെ പോയപ്പോ ഞങ്ങളെല്ലാം മറന്നു, അങ്ങനെ ഒരിക്കലും പറയില്ല കേട്ടോ. അപ്പൊ നമുക്ക് ഇനി എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ മുട്ട അമ്മയുടെ അടുത്ത് ചെന്ന് കുറച്ച് സംസാരിക്കും.
അന്നേരം ദേ നമ്മുടെ സുന്ദരിക്കുട്ടി ഇരിക്കുന്നു. ഇന്ന് റെഡി ആയിട്ടിരിക്കുവാണ്.
റെഡിയായിട്ടിരിക്കുക.
ആ, വൈകിട്ട് വീട്ടിൽ പോവാൻ കൊച്ചുമോനും അമ്മുമ്മയും കൂടെ.
രണ്ടാമത്തെ മോടെ വീട്ടിൽ പോയി. ആ, അതെ, കൊച്ചുമോനും അമ്മുമ്മയും കൂടെ.
ആ, പിന്നെ അപ്പം ഞങ്ങൾക്കും ഒരിതുണ്ട്.
ആ.
അമ്മുമ്മ അവിടെ വീട്ടിലോട്ടാകുമ്പോഴത്തേക്ക് നമുക്ക് യാതൊരു ഇതുമില്ല. ആ, ഇവിടുന്ന് ഓട്ടോയിൽ കയറി ഓട്ടോയിലാണ് വിടുന്നത്.
ഓട്ടോ. അതെ, ഓട്ടോയില്.
അപ്പൊ സുഖമായിട്ട് നമുക്കൊരു ആശ്വാസം ഉണ്ടല്ലോ, അവിടെ പോയി ഇറങ്ങിക്കോളും. അവിടുന്ന് ഞങ്ങൾ പറയുമ്പോ അവിടുന്ന് അവളും ഓട്ടോയെ കയറ്റി വിടത്തുള്ളൂ.
ആ, ഇങ്ങോട്ട് വിടും.
ആ, അപ്പൊ പറഞ്ഞു പറഞ്ഞു.
ഏ. ആ, ഓട്ടോ കയറ്റി ഇങ്ങോട്ട് വിടും.
ആ,
ആ, പിന്നെ ആ, അതെ, ഇന്ന് ജോലിയൊന്നുമില്ല.
ഇന്നപ്പൊ ഞങ്ങൾക്ക് പണികളൊന്നുമില്ല. ആകപ്പാടെ തോരൻ മാത്രം വെച്ചാ മതി.
അതെ.
പിന്നെ എല്ലാം ഇരിപ്പുണ്ടെന്ന് ഞാൻ പറഞ്ഞായിരുന്നു. പിന്നെ പോകാനുള്ള അമ്മ എല്ലാം പായ്ക്കൊക്കെ ചെയ്ത് ഇത് വെച്ചു.
എല്ലാം എടുത്ത് നേരത്തെ റെഡിയാക്കി വെച്ചു.
ആ, അമ്മ ഇന്നലെ വൈകിട്ട് എടുത്തു വെച്ചു.
പാക്ക് ചെയ്തു.
ഞാനും ഇന്നലെ എന്റെ എല്ലാം എടുത്തു വെച്ചു.
ആ.
മൂത്ത മോൻ്റെത് ഇപ്പോഴാണ് അവൻ എഴുന്നേറ്റെല്ലാം വന്നു കഴിഞ്ഞപ്പം ഇന്നതൊക്കെ എന്ന് പറഞ്ഞ് അതും എടുത്ത് പാക്ക് ചെയ്ത് വെച്ചു.
അതെ, എല്ലാം എടുത്ത് വെച്ചു. ആ. ആ. ആ.
പിന്നെ ചേട്ടന്റെ എടുത്ത് പാക്ക് ചെയ്ത് വെച്ചു.
അതെ. ആ.
അങ്ങനെയൊക്കെയാണ് കാര്യങ്ങള്.
അതുമെല്ലാം എടുത്ത് വെച്ചു. റെഡിയായിരിക്കുക.
എല്ലാരും അവനവന്റെ സാധനങ്ങളെല്ലാം എടുത്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്.
വെച്ചിരിക്കുക. ആ.
രണ്ടാ കൊച്ചിളയും കൊച്ചുമോന്റെ ഞാനെല്ലാം എടുത്ത് നേരത്തെ ആക്കി വെച്ചിട്ടുണ്ട്.
അതെ.
അവനപ്പം വൈകിട്ട് അവന് കോളേജിൽ നിന്ന് വരണം, വന്നിട്ടേ ഇവര് പോകത്തുള്ളൂ.
വന്നിട്ടേ പോകാൻ പറ്റത്തുള്ളൂ.
ഞങ്ങൾ അതിന് മുമ്പ് ഇറങ്ങും, കാരണം ട്രെയിൻ നേരത്തെ ആണല്ലോ.
ആ. ആ,
അപ്പൊ ഞാൻ അവനോട് എല്ലാ കാര്യവും പറഞ്ഞിട്ടുണ്ട്.
പറഞ്ഞിട്ടുണ്ട്.
പിന്നെ നമ്മുടെ ഡോഗ്സിനെ നോക്കാൻ അമ്പിളി വരും.
ആ.
അമ്പിളി എല്ലാം വന്ന് കൊടുത്തോളും.
ആ.
നമുക്ക് അതിനകത്തൊന്നും ഒന്നും ടെൻഷനേ അടിക്കണ്ട. അവർ നല്ല രീതിയിൽ നോക്കും. പാവ അമ്പിളിയുടെ ഹസ്ബൻഡാണ് മരിച്ചു പോയത് അല്ലേ?
ആ, അവര് നോക്കിക്കോളും.
അമ്പിളിയുടെ ഭർത്താവാണ് മരിച്ചു പോയത്.
ആ. ആ, മരിച്ചു പോയത് പാവം.
എന്നാ ചെയ്യാനാ, വിധി ഓരോരുത്തർക്ക് ഓരോ രീതി വരുന്നു.
അതെ, പറഞ്ഞിരിക്കുന്നു.
നമ്മളിപ്പോ ഒന്നും പറയുന്നില്ല അല്ലേ? അന്നേരം അന്നേരം അന്നന്ന് കഴിഞ്ഞ അന്നന്ന് കഴിഞ്ഞെന്ന് പറയാം അല്ലേ?
ഓരോരുത്തർക്ക്. ആ, പറയാം, അത്രയേ ഉള്ളൂ. അല്ല, ഒന്നും നമുക്ക് പറയാൻ പറ്റത്തില്ല.
പറ്റത്തില്ല. അതാണ് ഇന്നിപ്പം നമുക്കതൊന്നും പറയണ്ട, നമുക്ക് സന്തോഷക്കാര്യം പറഞ്ഞാൽ മതി അല്ലേ?
നമ്മള്. അതെ, അത് തന്നെ.
ഒത്തിരി ആൾക്കാർ എനിക്ക് പിറന്നാൾ ആശംസകളും പറഞ്ഞിട്ടുണ്ടായിരുന്നു അമ്മേ.
ഇന്ന്, ആ, ഇന്നലെ. ആ. ആ.
ആ, എനിക്ക് ഇഷ്ടമാതിരി ആൾക്കാര്, ഭയങ്കര സന്തോഷം കേട്ടോ എല്ലാരും ഇടുന്നതിന്.
ആ. ആ. ആ.
ഞാൻ അങ്ങോട്ട് നോക്കുന്ന എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു കാളിയെ, കവളംകാളി, അഹങ്കാരി കാളി, എനിക്കിഷ്ടമില്ല കവളംകാളി.
ഒന്നാണോ വന്നേ?
ആ, ഒരെണ്ണം അവിടെ ഇങ്ങനെ ഇരുന്ന്.
രണ്ടെണ്ണം കാണൂടി.
ആ, ഉണ്ട് ഉണ്ട്, അവിടെ നിപ്പുണ്ട്, രണ്ടുപേരും ഉണ്ട്.
ഉം. ഉം.
അപ്പൊ ഞാൻ ആ രണ്ടാമത്തേനെ തപ്പു, അപ്പൊ അവിടെ ഉണ്ടായിരുന്നു.
ആ.
അതായിരുന്നു സങ്കടം.
അതെ.
അതുകൊണ്ട് ഞാൻ അങ്ങോട്ട് ഇങ്ങനെ നോക്കിക്കൊണ്ടിരുന്നത്. ഇവിടെ എങ്ങാണ്ട് കൂട് വെച്ചിട്ടുണ്ടേ. അത് അതിനാ പുഴുവിനെ എടുക്കാൻ വരുന്ന.
കൂട് വെച്ചിട്ടുണ്ട്.
ആ, പുഴുവിനെ എടുക്കാൻ വരുന്ന.
രണ്ടുപേരും കൂടെ വരും.
ഇത് കണ്ടോ, ദേ ഇവിടെ എന്റെ വീർത്തിരിക്കുന്ന എന്നാന്നറിയാവോ? കടുക് പൊട്ടിത്തെറിച്ചിന്നലെ.
അയ്യോ.
സുപ്രിയ പറഞ്ഞ് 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 സുപ്രിയ അവിടെ കടുകിന്റെ കാര്യം പറഞ്ഞ ആരണ്ട കണ്ണി എന്റെ കണ്ണി പോയില്ല, അത് ഇവിടെ തെറിച്ച് കേട്ടോ.
ദൈവമേ, കണ്ണി പോഞ്ഞ നന്നായില്ലേ?
ഇവിടെ കടുക് പൊട്ടിത്തെറിച്ചു. വേഗം ഒന്ന് പോയി.
കണ്ണിലായിരുന്നെങ്കിലോ?
നമ്മുടെ പത്മിനി ചേച്ചി കസിൻ പറഞ്ഞിട്ടുണ്ട്, നമ്മുടെ മുറുവണ്ണയില്ലേ, പൊള്ളി ഉടനെ മുറുവണ്ണ എടുത്ത് തേച്ചാൽ മതിയെന്ന്.
ആ ആ ആ ആ ആ പൊക്കോളൂ.
ശരിയാണ്, പാട് വീണില്ല. സാധാരണ പൊള്ളി അത് വീർത്ത് വരത്തില്ലേ, ഇതാ വീർപ്പ് മാത്രമേ ഉള്ളൂ, കൊമളിച്ചില്ല.
അതെ. ഉം.
പപ്പിനി അമ്മയ്ക്ക് ഒരു അവാർഡ് കൊടുക്കണം ഇനി കാണുമ്പോ.
അതെ. ആ, ഒരു അവാർഡ്. ഉം.
അപ്പൊ ഇതൊക്കെയാണ് വിശേഷങ്ങൾ. ഇനി ഞാൻ അടുക്കി വെച്ചൊക്കെ കാണിച്ചു തരാവേ. നമ്മുടെ മകൻ അങ്ങനെ റെഡിയായിട്ട് കിടക്കുക കേട്ടോ. കുളിയെല്ലാം കഴിഞ്ഞ് രാവിലെ തന്നെ പുള്ളിക്കെല്ലാം രാവിലെ എല്ലാം ടൈം ടേബിൾ മാതൃക തന്നെ ആണ്. അപ്പം ഇന്ന് ലീവല്ലേ?
യാ.
ഇന്ന് ലീവാണ് എടുത്തേക്കുന്നത്. ലീവ് എടുത്തു പോണ്ടേകൊണ്ടാണേ ലീവ് എടുത്തേ. വലിയ ആളാണേ. ഓ, ലീവൊക്കെ എടുത്ത് കിടക്കും അങ്ങനെ. ഇതുവരെ കുട്ടിക്കളി മാറിയിട്ടുള്ളതെന്നേ ഉള്ളൂ. വലിയ ലീവൊക്കെ എടുത്ത്
പോയിക്കോ പോയിക്കോ.
ഇന്നലെ ഇതെവിടം വരെ എത്ര നേരം ഉണ്ടായിരുന്നടാ അവനെ ക്രിക്കറ്റ്?
12:30, അല്ല സോറി, 11:45.
ആണോ? ആ, അമ്മമ്മ ഒന്ന് നോക്കി ഇടിയും മഴയൊക്കെ വന്നപ്പോഴത്തേക്കും എല്ലാം അതിൻ്റെ എല്ലാം ഊരിയിട്ടിട്ടുണ്ടോന്ന്.
ക്രിക്കറ്റ് ഞാൻ നോക്കിയായിരുന്നു.
ആ ആ ആ അപ്പം ഞങ്ങൾ പറയടാ മൂകാംബിയെ പോകുന്ന കാര്യം.
എണീറ്റ് വന്ന് ഊരിയിട്ടിട്ടാണ് ഞാനങ്ങ് പോയെന്ന്.
മൂകാംബിക ഞങ്ങൾ പോവുക. ഞങ്ങൾക്കും ഒരു യൂട്യൂബ് ചാനലുണ്ട്.
പറ.
ഞങ്ങളും അത് ഷൂട്ട് ചെയ്യുന്നുണ്ട്.
ആണോ?
ദേവൻ പറയുന്നുണ്ടായിരുന്നു എടുക്കണം എടുക്കണം, അതിനൊരു മാറ്റവും ഇല്ലെന്ന്.
ആ, പാട്ട് വെക്കല്ലേ? ആ ആ, പിന്നല്ലാണ്ട് എടുക്കണം.
ആ, അതിനൊരു മാറ്റവും ഇല്ലെന്ന്. ആ, അപ്പൊ ചുമ്മാ.
എൻ്റെ മോനെ യൂട്യൂബ് ചാനൽ ആദ്യം ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ കഥ. ആ, ഒന്നുകൂടെ പറയാം കേട്ടോ.
അതിനകത്ത് ഞങ്ങൾ തായ്ലൻഡിൽ പോയ വീഡിയോസ് ഒക്കെ ഉണ്ട് കേട്ടോ.
ആ, പറയാം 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 കേട്ടോ, എല്ലാവരോടും പറഞ്ഞേക്കാം.
അമ്മ ഒന്ന് പറഞ്ഞേക്ക്.
ഞാൻ ബാഗെല്ലാം അടുക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഓ, തുറന്നപ്പോഴേ ചേട്ടൻ്റെ പുതിയ ഷർട്ട്. ചേട്ടൻ ഇത് ഇട്ടിട്ടേ ഇല്ല കേട്ടോ. ഇത്ര ഞാനേ ഇപ്പോൾ അലമാരി നോക്കിയപ്പോഴത്തേക്കൊണ്ട് ഒരു പുതിയ ഷർട്ട് പൊട്ടിക്കാതെ വെച്ചേക്കുന്നു. പിന്നെ അതിൻ്റെ അത് സമാനം കണ ഗുണ സുന എല്ലാം പറിച്ച് കളഞ്ഞേച്ച് ഇതാ ഞാൻ എടുത്തു വെച്ച് ഇതിട്ടാൽ മതിയെന്ന് പറഞ്ഞു. മൂകാംബിക പോകുമ്പോൾ, അമ്പലത്തിൽ പോകുമ്പോൾ പുതിയ ഷർട്ട്. ഇത് പുതിയ ഷർട്ടാണ്, എടുത്തിട്ട് പോലും ഇല്ലായിരുന്നു ചേട്ടൻ്റെ അല്ല അലമാരി ഇരിക്കുന്ന ഞാൻ നോക്കിയപ്പം.
പുതിയ ഷർട്ടാണോ? ആ, അത് ശരി. അപ്പൊ അതിട്ടാ മതിയല്ലോ.
ആ, ഇതേ എടുത്തുള്ളൂ.
ഉം.
ഞാൻ പറയുന്നത് പിന്നെ കേൾക്കത്തുള്ളൂ, അങ്ങനെ ഒരു ഗുണമുണ്ട്. പിന്നെ അതേ മോൻ്റെ ജീൻസ്, ടീഷർട്ട് പുതിയതെല്ലാം, ഇതെല്ലാം പുതിയതാവൻ ഇന്നാൾ അവിടുന്ന് മേടിച്ചുകൊണ്ട് വന്നാണ്. പിന്നെ എൻ്റെ നമ്മുടെ ചുരിദാറൊക്കെ അടിയിലുണ്ട് കേട്ടോ. നമ്മുടെ ആ വയലറ്റും രണ്ടെണ്ണം എടുത്തില്ല, ആ രണ്ടെണ്ണമാണ് ഞാൻ എടുത്തേക്കുന്നത്. പുതിയതായിട്ടിടാമല്ലോ, ബർത്ത്ഡേക്ക് ഇട്ടിട്ട് ഞാനതാക്കി വെച്ചായിരുന്നു എടുത്ത്. ഇനിയിപ്പം മൂകാംബികയിലും ഇട്ട് മറ്റേ അമ്പലത്തിൻ്റെ വരുന്നടാ മുരുടേശ്വരം അവിടെ ഒന്ന് പോകണമെന്നുണ്ട്.
മുരുടേശ്വരി.
എങ്ങനെയൊക്കെ ആവുമെന്നൊന്നും നമുക്കറിയത്തില്ല, സമയം എല്ലാത്തിനും കിട്ടുമോ ഒന്നും നമുക്ക് അറിയത്തില്ല. അപ്പം അതിൻ്റെ രണ്ട് ചുരിദാർ എന്താണേലും എടുത്തിട്ടുണ്ട്. രാത്രിയിലിടാൻ പുതിയ ഹൗസ് നൈറ്റിയില്ലേ അതും എടുത്തിട്ടുണ്ട്. അങ്ങനെ ഓരോ കാര്യങ്ങളൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ബാഗിനകത്തും എല്ലാം ആക്കി വെച്ചിട്ടുണ്ട്.
അയ്യോ, ഇതെൻ്റെ മകനാണ് കൂവിയത്, കുറുക്കനല്ല കേട്ടോ. അവനിങ്ങനെ ഇടയ്ക്കുള്ള കുറുക്കൻ കൂവലൊക്കെ.
അങ്ങനെ ഇരിക്കും മക്കളെ.
ആ പിന്നെ നമ്മുടെ അമ്മുമ്മയുടെ ഇതാ, അമ്മയുടെ ബാഗ് ഇതാ അവിടെ എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്.
ആ ആ അല്ല, ആ റെഡിയാക്കി, എല്ലാം റെഡിയാക്കി വെച്ചിരിക്കുക.
ഓ ഭയങ്കര റെഡിയായിട്ട്
രണ്ടാമത്തെ മകെടുക്ക പോവാൻ എൻ്റെ കൊച്ചുമോനും ഞാനും കൂടെ.
തയ്യാറായിട്ട് നിൽക്കുക. ഇളയാൾ കോളേജിൽ പോയേക്കുവാണ്, കൊച്ചുമോനുമായിട്ടൊരു യാത്ര അല്ലേ?
അതെ, കൊച്ചുമോനായിട്ട്.
ആ അപ്പം
വ്ളോഗ് എടുത്തോളാം.
എന്നാ മക്കളെ?
ഒന്നുമില്ല, ഒന്നുമില്ല.
അമ്മുമ്മ വ്ളോഗ് എടുത്തോണം. അപ്പൊ ഇത്രയാണ് കഥകളൊക്കെ കേട്ടോ. ഇനി നമുക്ക് അടുത്തത് കാണാം. അപ്പൊ നമ്മുടെ ചേട്ടനുണ്ടല്ലോ കുറച്ച് സാധനങ്ങളൊക്കെ മേടിക്കാൻ ചുങ്കത്തോട്ട് പോയേക്കുവാണേ. അപ്പം അതിന് പോയിട്ടുണ്ട്. ചെറിയ ചെറിയ എന്തോ വെള്ളമോ അങ്ങനെ എന്തൊക്കെയൊക്കെ മേടിക്കാൻ പോയിട്ടുണ്ട്. പിന്നെ ഞാനൊരു പ്രധാന കാര്യം പറയുന്നതെന്ന് പറഞ്ഞാൽ, എൻ്റെ മോനൊക്കെ ഒരു യൂട്യൂബ് ചാനൽ കുറച്ചായി തുടങ്ങിയിട്ട്, ഇവനാണ് ഫസ്റ്റ് തുടങ്ങിയത് ഞാൻ പറഞ്ഞല്ലോ. അതിൽ നിന്നാണ് എനിക്ക് തോന്നിയത് എനിക്കും എന്താ ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങിയാലെന്നും പറഞ്ഞാണ് ഞാനും തുടങ്ങിയത്. അപ്പൊ എൻ്റെ മനസ്സിൽ തോന്നിച്ചു ഞാൻ നല്ല ഒരു ഇതിലെത്തും എന്നൊക്കെ സത്യമായിട്ടും എന്നെ ഇങ്ങനെ തോന്നിപ്പിച്ചു. അപ്പൊ രണ്ടും കൽപ്പിച്ച് ഞാൻ തുടങ്ങിയതാണ്. അപ്പൊ മോന്റെ ചാനലിന്റെ പേര് മല്ലു സഞ്ചാരീസ് എന്നാണ്. അപ്പൊ അതിന്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ ഇട്ടേക്കാം. അപ്പൊ എല്ലാവരും ഒന്ന് കയറി നോക്കണം കേട്ടോ മോന്റെ ചാനലും കൂടെ. അതിനകത്ത് ഞങ്ങൾ തായ്ലൻഡിൽ പോയതും എല്ലാം ശരിക്കും ഇട്ടിട്ടുണ്ട്. തായ്ലൻഡിൽ പോയപ്പം നമ്മൾ ജീവനുള്ള കടുവയൊക്കെ പിടിക്കുന്നതും അങ്ങനെയുള്ള സംഭവങ്ങളെല്ലാം അതിനകത്തുണ്ട്. ശരിക്കും അതൊരു ഭയങ്കര എൻ്റെ ജീവിതത്തിൽ മറക്കാൻ പറ്റാത്ത ഒരു യാത്രയായിരുന്നു കേട്ടോ. ഞാനും മൂത്ത മോനും കൂടാണ് കടുവയെ കാണാൻ വേണ്ടി കയറിയതും. ഇളയ മോനും ചേട്ടനും വലിയ താല്പര്യമൊന്നുമില്ലായിരുന്നു. അവരവിടെ നിന്ന് നോക്കിയതേ ഉള്ളൂ, കണ്ടതേ ഉള്ളൂ, കാണായിരുന്നു. ഞങ്ങൾ കടുവയൊക്കെ ആയിട്ടൊന്ന് വെള്ളത്തിൽ കൂടൊക്കെ ഒന്ന് കിടന്ന് കളിച്ചു. അതൊന്ന് ശരിക്കും ഇതിനകത്ത് ഇട്ടിട്ടുണ്ട് കേട്ടോ അവൻ്റെ ചാനൽ. എല്ലാവരും നോക്കണേ, നോക്കിയിട്ട് അതിന് കമന്റ്സ് ഇടണം കേട്ടോ. കമന്റ്സ് ഇട്ടാലേ എനിക്ക് കണ്ടു എന്നുള്ളത് മനസ്സിലാകത്തുള്ളൂ. എൻ്റെ ഇതിനകത്തുള്ള എല്ലാവരും പോയൊന്ന് കാണണം കേട്ടോ. എന്നെ രക്ഷപ്പെടുത്തിയ പോലെ അവരെയും കൂടെ ഒന്ന് രക്ഷപ്പെടുത്തണേ. അപ്പം ഇന്നും അവരും ഇന്ന് വീഡിയോ എടുക്കുന്നുണ്ടെന്നാ പറഞ്ഞത്, ഷൂട്ട് ചെയ്യുന്നുണ്ടെന്നാ പറഞ്ഞത്. അപ്പൊ അമ്മയും മോനും ഒരിടത്ത് ഷൂട്ട് ചെയ്യുന്നു, മൂത്ത ചേച്ചി വേറൊരിടത്ത് ഷൂട്ട് ചെയ്യുന്നു. ആകപ്പാടെ ബഹളമായി. ഞങ്ങൾ ട്രെയിനിൽ എന്തെങ്കിലുമൊക്കെ രസകരമായ കാഴ്ചകളും എന്തെങ്കിലുമൊക്കെ ഉണ്ട് ചുമ്മാ എല്ലാം എടുത്ത് അങ്ങ് എടുത്തിടാം കേട്ടോ. എടുത്ത് നാളത്തെ വീഡിയോയിൽ ഇടാനാണ് എൻ്റെ ആഗ്രഹം. അപ്ലോഡ് ആയെങ്കിൽ കേട്ടോ, അതേ പറയാൻ പറ്റുള്ളൂ. പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്നാ വിശേഷങ്ങൾ. ചേട്ടൻ വന്നു കേട്ടോ. ചേട്ടൻ എന്തോ മേടിക്കാൻ വേണ്ടി പോയതാണ്, എന്താണെന്നറിയില്ല, എന്തോ പറഞ്ഞെന്നോട് എന്തിനോ പോയതായിരുന്നു. പിന്നെ നമ്മൾ അല്ലറ ചില്ലറ, ഞാൻ എപ്പം യാത്ര പോയാലും കൊണ്ടുപോകുന്ന പ്രധാന കാര്യങ്ങൾ എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ടാബ്ലറ്റ്, ഇത് നമ്മുടെ പനിക്കുള്ള മരുന്ന്, വിക്സ്, അങ്ങനെയുള്ള ഗ്യാസിൻ്റെ മരുന്ന്, ഇതൊക്കെ എപ്പോഴും എൻ്റെ സ്റ്റോക്കാണ്. എനിക്ക് അങ്ങനെ ഒരു ശീലമുണ്ട്, അതെല്ലാം ഞാൻ സ്റ്റോക്ക് ചെയ്ത് വെക്കും. മനുഷ്യൻ്റെ കാര്യം നമുക്ക് എപ്പോഴാവശ്യം വരുന്നതെന്ന് അറിയത്തില്ല. പാരാസെറ്റമോളിൻ്റെ ഫൈരജസ്റ്റിക് എന്ന് പറയുന്ന ഗുളിക മാത്രമേ ഇവർക്കും ഞാൻ പിള്ളേർക്കും ഞങ്ങളെല്ലാം കഴിക്കത്തുള്ളൂ. അപ്പം ഞാനത് സ്പെഷ്യലായിട്ട് അതങ്ങ് മേടിച്ചങ്ങ് വെക്കും. പണ്ട് നമ്മുടെ കൊച്ചു പിള്ളേരുടെ ഡോക്ടർ ജയകുമാർ പറഞ്ഞതാണ് വലുതാകുമ്പോൾ ഇത് മാത്രം കൊടുത്താൽ മതി എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ മോന് അമ്മയ്ക്കും കൊച്ചുമോനും കൂടെ ഉള്ള ഗുളിക അങ്ങോട്ട് കൊടുത്തു. ഞങ്ങളും അത് കൊണ്ടുപോകുന്നുണ്ട് ബാഗിനകത്ത് വെച്ച്. പിന്നെ എന്നതാ എൻ്റെ മെയിൻ എന്ന് പറഞ്ഞാൽ അതാണ് ഏറ്റവും മെയിൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. പിന്നെ നമ്മളെല്ലാം എടുക്കുമല്ലോ. പാരച്യൂട്ടിൻ്റെ ഒരു ചെറിയ ഇത് മേടിച്ചു, ചെറിയൊരു സോപ്പ് മേടിച്ചു, പൗഡർ, ആകപ്പാടി പൗഡർ മാത്രമല്ലേ നമ്മൾ ഉപയോഗിക്കുന്നുള്ളൂ, പൗഡർ അതെടുത്തു. പിന്നെ ഇങ്ങനത്തെ ഒരു കുഞ്ഞു പൊട്ട്, ഈ പൊട്ടല്ലേ, ആ പൊട്ട് അല്ലേ ഉള്ളൂ, അത് എടുത്തു വെച്ചില്ല, പൊട്ടെടുത്ത് വെച്ചിട്ടില്ല, അതെടുത്ത് വെക്കണം. അങ്ങനെ കുറെ കുറെ കാര്യങ്ങളൊക്കെ ആയിട്ട് ബാഗൊക്കെ റെഡിയാക്കി. ഈ ബാഗ് നമ്മുടെ ഈ ബാഗാണ്, ഇതാ ഈ ബാഗാണ്. ആ അതാ ചേട്ടൻ വന്നു, ചേട്ടൻ വന്നു, ചേട്ടൻ പോത്ത് വരുന്നു, ചേട്ടൻ നീ പോത്ത് കൊണ്ടുവന്നു. ആ ഒരു പാല് മേടിക്കണമായിരുന്നു ഞങ്ങൾ. ഇതാ ഒരു പാല്, നമ്മൾ വേറെ പാലാണല്ലോ മേടിക്കുന്നത്, അപ്പൊ ഇന്നത്തേക്ക് വേണ്ട.
പെട്ടെന്ന് അറിയാനായിട്ട് ഞാൻ എഴുതിയിട്ടുണ്ട്.
ആ ആ ആ ആ
ഡൗണ് ഉണ്ടോ?
ആ ചേട്ടൻ ടിക്കറ്റിന്റെ ഇത് പിന്നെ ഫോട്ടോ ഇതെടുക്കാൻ, കോപ്പി എടുക്കാൻ പോയി കേട്ടോ.
14 14. ഇത് പോകുന്നത് അപ്പ്,
ആ ഇതാ
ഇത് അപ്പ്,
തിരിച്ചുള്ളതും അല്ലേ,
ഇത് തിരിച്ച് ഡൗൺ. കണ്ടോ? 14 14.
അപ്പം അതാണ് ചേട്ടൻ അതെടുക്കാൻ പോയതായിരുന്നു. അപ്പൊ ചെറിയ ചെറിയ എല്ലാം ഞങ്ങളെല്ലാം പാക്ക് ചെയ്ത് വെച്ചു. അപ്പൊ മോന്റെ ഇട്ടോ ലിങ്ക് ഇട്ടോ?
അപ്പും ഡൗണെന്ന് പറഞ്ഞിട്ടുണ്ട്.
ഇട്ടിട്ടുണ്ടോ? ആ നന്ദുവിന്റെ ഒക്കെ ബ്ലോഗിന്റെ ലിങ്ക് ഇതിനകത്ത് ഇട്ടിട്ടുണ്ട്. അപ്പൊ പറയണമെന്ന് അറിയായിരുന്നു, കാണണമെന്നേ എന്റെ സബ്സ്ക്രൈബേഴ്സിനോടെ. പിന്നെ അമ്മയുടെ കാണുവാണെങ്കിൽ പിന്നെ മകന്റെ കാണത്തില്ല എല്ലാവരും അല്ലേ? അതിനകത്ത് തായ്ലൻഡിന്റെ ഒന്ന് കാണണം കേട്ടോ, അതാണ് പ്രത്യേകമായിട്ട് കാണാനുള്ളത്. പിന്നെ ഇവന്മാര് എവിടെ പോയതായിരുന്നു? ബോംബെയിലോ അന്ന് കളി കാണാൻ, ഗോവയില് പിന്നെ കളി കാണാൻ പോയില്ലായിരുന്നോ?
പിന്നെ ഗോവ, ബാംഗ്ലൂർ,
ക്രിക്കറ്റ് ബോംബെയില് ഫുട്ബോളായിരുന്നോ?
ബോംബെയില് Cricket IPL.
cricket. ആ ബോംബെയില് ക്രിക്കറ്റ് IPL കാണാൻ പോയിട്ടുണ്ട്, അതിന്റെ എടുത്തിട്ടുണ്ട്. അപ്പൊ അതെല്ലാം ഒന്ന് പ്ലീസ് പോയി കാണണം കേട്ടോ. എല്ലാരും കാണുമെന്ന് എനിക്കറിയാം, എന്നോട് ഇഷ്ടമുള്ള പോലെയല്ല എൻ്റെ മോനോട് ഇഷ്ടം വരുന്നു. അപ്പം നമുക്കിനി പിന്നെ കാണാം കേട്ടോ.
ആ കട തുറന്നു.
ഇതുണ്ട് നമ്മുടെ ആയൂർ ചക്ക കിടക്കുന്നേ. ഞാൻ മേളിലോട്ട് നോക്കാം, ഒരു ചക്ക മേളിലുണ്ടായിരുന്നേ. പക്ഷേ ഇതിന് വെയിറ്റ് കൂടിയപ്പോൾ താഴോട്ട് ഇറങ്ങി വന്നാണേ. എൻ്റെ വിചാരം മേളിൽ വേറെ ചക്കയും കൂടെ ഉണ്ടായിരുന്നു. രണ്ടുപേരും അവിടെ കിടന്ന് വിശ്രമിക്കുന്നുണ്ട് കണ്ട, കിടന്ന് വിശ്രമിക്കുക. ഇങ്ങനെ ഉണ്ടായ ചക്കയാണ് സൂപ്പർ വെട്ടി എടുത്ത് ദൂരെ എറിഞ്ഞത്. എന്നാ ആക്കിയാ മനുഷ്യരുടെ കാര്യം എന്നൊന്ന് ഓർത്ത്. സുപ്രു എന്തിനാ അതിനെ കളഞ്ഞത്? ആ പ്ലാവ് തന്നെ കരഞ്ഞു കാണും അതിൻ്റെ മക്കളെ കളഞ്ഞതിന്. ശരിയല്ലേ? കുറേ അന്ധവിശ്വാസങ്ങളൊക്കെ ഒന്നും അതൊന്നൊക്കെ അന്ധവിശ്വാസങ്ങളാ കേട്ടോ. ഞാൻ അങ്ങനൊന്നും ചെയ്യല്ലോ. കണ്ടോ, ഇങ്ങനത്തെ ഉള്ള പ്ലാവിനെല്ലാം നിലത്തെ കിടന്നുണ്ടാവത്തുള്ളൂ. ഇതാണ് നമ്മുടെ ആയുർ പ്ലാവ്.
ആ
എന്റെ ദൈവമേ, ദേ എന്റെ ബസ് ഭയങ്കര കൂട്ടായിരുന്നു കേട്ടാ. ഇവളുടെ വീട് തൊട്ടപ്പുറത്ത് തന്നെ. അമ്മയുടെ കൂട്ടുകാരില്ലേ, ഞാൻ എപ്പോഴും പറയത്തില്ലേ, അമ്മയുടെ കൂട്ടുകാരിയുടെ മോള. എല്ലാരും കല്യാണം കഴിച്ചു പോയതിനോട് കൂടി ആർക്കും ഇളയ മോളാ കേട്ടോ.
ഇളയ മകള്. ഇളയ മകള്, ഇളയ മകള്.
അപ്പൊ കല്യാണം കഴിച്ച പിറവത്താണ് കല്യാണം കഴിച്ചേക്കുന്നത്. അന്നേരം ഇന്നിപ്പോ എപ്പോഴാ വന്നത്? ഇപ്പൊ വന്നേ ഉള്ളൂ.
അപ്പൊ നിങ്ങളെ കാണാൻ വേണ്ടി ഓടി വന്നു.
ഓടി വന്ന ഇവക്ക് ഭയങ്കര അത്ഭുതം. നിനക്ക് സത്യമായിട്ട് അത്ഭുതമായോ?
ഇതുണ്ടോ, ഇതിൽ ഇത്രയും നീളത്തിൽ കൂടുതൽ ഈ മുടി ഞാൻ കണ്ടിട്ടേ ഇല്ല. ഇത് എന്നതാ സംഭവം എനിക്ക് മനസ്സിലാവണില്ല കേട്ടോ.
ഇത് കണ്ടിട്ട് ഇതാണ് ഇന്നത്തെ ഇതെന്ന് പറഞ്ഞു ഓടി വന്നിട്ട് ഇതാണ് ഇവള് കണ്ടത് ജീവിതത്തിൽ.
ഞാനത് ശരിക്കും വിഗ് വെച്ചിട്ട് മൂകാംബിക പോവാനായിട്ട് തയ്യാറായി നിൽക്കുകയാണെന്ന്.
എവിടെ
അപ്പൊ ശരിക്കും വിഗാന്ന് ഓർത്തെ.
ശരിക്കും പ്രിയ എവിടം വരെ എന്റെ മുടി ഓൾറെഡി കണ്ടേക്കുന്നത് പണ്ട്.
ഈ തോളിന് താഴ്പോട്ട് ഞാൻ കണ്ടിട്ടേ ഇല്ല. ചുരുണ്ട് ചുരുണ്ട് പിരുണ്ടായിട്ട് ഇങ്ങനെ കയറി നിൽക്കണ ഒരു മുടിയാ കണ്ടേക്കണേ, അല്ലേ നന്ദു?
ശരിക്കും
ഇതില് കൂടുതൽ ഒരിക്കലും ഞാൻ പ്രതീക്ഷിച്ചിട്ടില്ല.
ഇത് കണ്ടപ്പോഴേ ഭയങ്കര അതിശയായി കേട്ടോ. എനിക്കത് കേട്ടപ്പോ ഭയങ്കര സന്തോഷം തോന്നി. ഞാൻ അതുകൊണ്ട് ഞാൻ പറഞ്ഞു വാ വാ എന്റെ വീഡിയോയിൽ വാ എന്ന് പറഞ്ഞ്. ഇവർക്ക് കൊറേ മുടി ഉണ്ടായിരുന്ന അതെല്ലാം ഒരു പരുവായി. ഇപ്പൊ ഞാൻ കാണിച്ച് ഇത് കണ്ട ഇത്ര ഒത്തിരി മുടി ഉണ്ടായിരുന്ന.
ഇതാണിപ്പൊ എന്റെ രൂപം.
അപ്പൊ ഇനിയിപ്പം ചോദിക്കുമായിരുന്നു എന്നോട് ഇതെന്നാ ചെയ്തേന്ന്.
അപ്പൊ ഇതുപോലെ ആക്കാൻ വേണ്ടി ഞാൻ ശ്രമിക്കാൻ പോവാണ്.
അപ്പൊ എല്ലാവർക്കും ഇനിയെങ്കിലും വിശ്വാസമായോ? ഇതിനു മുമ്പ് വിശ്വാസമായായിരുന്നു, പക്ഷെ ഇവൾ പറയുന്ന കേട്ടെ അതുപോലെ ഞങ്ങൾ കട്ട കമ്പനിയാ. ഇവിടെ ഞാൻ പറഞ്ഞിട്ടുണ്ട് യൂട്യൂബിലെ വണ്ടി വാങ്ങിച്ചപ്പോ ഞങ്ങൾ രണ്ടും കൂടെ പോയി വീണ കഥയൊക്കെ യൂട്യൂബിൽ പറഞ്ഞിട്ടുണ്ട്.
ആ വീണത് തോളല്ലൂരിപ്പോയി.
ആദ്യം ആദ്യം 2001-ലാ.
ഞങ്ങൾ രണ്ടും പോയി വീണത്
ആരും അറിയാതെ ഞങ്ങൾ വണ്ടിയിൽ ഓടിപ്പോയതാ.
ആ, കുമാരനെല്ലൂർ അമ്പലത്തിൽ പോയതാ രണ്ടുപേരും കൂടി.
അതും വലിയ സ്റ്റൈലിൽ മുടിയൊക്കെ വെട്ടി ഭയങ്കര സ്റ്റൈല് കയറി ഒറ്റ പോക്ക് പോയി മറിഞ്ഞടിച്ച് വീണു.
ആ
ഒന്നും ഇവർക്ക് പറ്റില്ല.
ഒരാളുടെ തോളെല്ലാം താന്നു പോയി.
എന്റെ എല്ലിങ്ങോട്ടേക്ക് നീങ്ങല്ലേ, എന്നാ ഒരു കഥയായിരുന്നതല്ലേ. അങ്ങനെ ആയി പോയതാണ്. അത് ഇവളാണ് യഥാർത്ഥ കേട്ടാ. ഞങ്ങൾ രണ്ടൂടെ പോയി.
ആ കക്ഷിയാണ് ഈ കക്ഷി ഇതേ വന്നിരിക്കുന്നത്. അതായത് വർഷങ്ങൾക്ക് മുമ്പ് സംഭവിച്ചതാണ്. പക്ഷെ ഇന്ന് കണ്ടോ ഫേസിനൊക്കെ ഇപ്പൊ നല്ല സുന്ദരി കുട്ടിയായില്ലേ നോക്കി. കണ്ടോ കണ്ടോ?
അവൾ ഇതുപോലെ തന്നെ ഇരിക്കുന്ന കേട്ടോ.
ഏ ആ അതെ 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 അതെ
പണ്ട് ഇതുപോലെ തന്നെ, അവർക്ക് പ്രായമൊന്നും വന്നിട്ടില്ല.
ചുമ്മാ വരയില്ലേ,
അതെ അതെ അതെ.
സത്യമായിട്ടും ഒട്ടും ഇതായിട്ടില്ല. ഒരു
മുടി പോയി
ആ, മുടിയുടെ മാത്രം കുറച്ച് വ്യത്യാസമുള്ളൂ, അല്ലാതെ മുഖത്തിനൊന്നും വ്യത്യാസമൊന്നുമില്ല.
സ്ലിം ബ്യൂട്ടിയാ, സ്ലിം ബ്യൂട്ടിയാ.
മുഖത്തിനൊന്നും വ്യത്യാസമില്ല.
പ്രിയടുത്ത് ഒരു വ്യത്യാസം വന്നിട്ടില്ല കേട്ടോ.
ഇല്ല.
ആണോ?
ഇച്ചിരി നന്നാവുകയും ചെയ്തു.
അതെ.
നിന്റെ നന്ദുവിനെയൊക്കെ കാണാഞ്ഞിട്ട് ഞാൻ
പണ്ട് ഇങ്ങനെ ഇരുന്ന. എന്റെ ദൈവമേ, പിള്ളേരെന്ന് പറഞ്ഞു.
ഇത്
മോളെ ഇങ്ങ് വന്ന മോളെ.
ചെല്ല് ചെല്ല് ചെല്ല്.
അതിനെന്നാ മോള്?
അതങ്ങനെ വരിക.
ആ.
ഒരു മോളും ഒരു മോനും അവൾക്കുള്ളത്. മോളുണ്ട്, അവൾക്ക് നാണോ. ആ, എന്നാ വേണ്ട വേണ്ട കേട്ടോ. മോൻ വന്നില്ലേ?
ഇങ്ങോട്ട് വരാൻ മേലായിരുന്നോ?
ശരി എന്നാ കേട്ടോ, ഞങ്ങൾ വർത്താനം പറയട്ടെ.
അവിടെ നിൽക്കുവാ.
ബൈ.
അപ്പം ഞങ്ങൾ ചോറൊക്കെ ഉണ്ണാൻ പോട്ടോ. അച്ഛനും മോനും കൂടെ ഫസ്റ്റിലേ കൊടുത്തു. ഒരു മോൻ കോളേജിൽ പോയേക്കുമല്ലേ, അപ്പം അവർ രണ്ടുപേരുടെ ചോറൊക്കെ ഉണ്ണട്ടെ. ഞങ്ങളിന്ന് സത്യം പറഞ്ഞാൽ മുട്ടത്തോര മാത്രമേ വെച്ചിട്ടുള്ളൂ.
അതല്ല.
ആ, ചേട്ടന് അവിയലുണ്ടായിരുന്നു. ചേട്ടൻ തന്നെ എല്ലാം അവിയലിരിപ്പുണ്ട്.
തൈര്.
ആ, പിന്നെ നമ്മുടെ കിച്ചടി എല്ലാം ഉണ്ടായിരുന്നു.
പിന്നെ എന്നാ വേണം?
ഇന്ന് വെച്ചില്ല കേട്ടോ, സത്യം പറഞ്ഞാൽ വെക്കാഞ്ഞതായിരുന്നു. അപ്പോൾ എല്ലാവരും കഴിക്കട്ടെ കേട്ടോ, ഞങ്ങളും കൂടെ വിളമ്പട്ടെ. അപ്പം ഞങ്ങൾ ചോറൂണെല്ലാം കഴിഞ്ഞു, ചായ കുടിയെല്ലാം കഴിഞ്ഞു, ഉറങ്ങിയെല്ലാം എഴുന്നേറ്റ് ചായ കുടിയെല്ലാം കഴിഞ്ഞു. ഇനിയിപ്പം അടുത്ത പരിപാടി എന്ന് പറഞ്ഞാൽ റെഡിയാകാൻ പോവാണ്. മൂകാംബികയെ പോണ്ടേ, അതിനുള്ള തയ്യാറെടുപ്പാണ്. അപ്പം അതിന് മുമ്പ് തന്നെ സുജാ ബിജു പറഞ്ഞു ചേച്ചി ഒരു ഹായ് പറയണേന്ന്. ഹായ് സുജാ ബിജു, ചക്കര ഉമ്മ സുജാ ബിജുവിന് ഹായ്. ഇനി പറയാനുള്ളവര് പുതിയ ഇതിനകത്ത് ഇടണം കേട്ടോ. അപ്പൊ ഇപ്പൊ 2 ദിവസമായിട്ട് ഞാൻ പറഞ്ഞില്ലേ തിരക്കൊണ്ട് ഇങ്ങനെ പോകുന്നോണ്ടൊക്കെ. എന്താണേലും എല്ലാവരും വീഡിയോ ഇട്ട് കഴിയുമ്പോൾ കാണണം കേട്ടോ. പിന്നെ അപ്പൊ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഇന്നത്തെ വീഡിയോ അപ്പൊ നിർത്താൻ സമയമായിരിക്കുന്നു. ഇന്ന് വൈകിട്ടുള്ള വീഡിയോസൊക്കെ നാളെ എല്ലാം കൂടെ ചേർത്ത്, രാത്രിത്തെ വീഡിയോ എല്ലാം കൂടെ നാളെ എല്ലാം ചേർത്ത് ഇടുന്നതായിരിക്കും. പറഞ്ഞ പോലെ തന്നെ അപ്ലോഡ് ചെയ്യാൻ എന്തെങ്കിലും പ്രശ്നം വന്നെങ്കിൽ മാത്രമേ വീഡിയോ കാണാതിരിക്കത്തുള്ളൂ. അല്ലെങ്കിൽ എല്ലാവരും ഡെയിലി ഞാൻ വീഡിയോ ഇടും. ഈ അപ്ലോഡ് ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ മാത്രമേ വീഡിയോ വരാതിരിക്കത്തുള്ളൂ. അപ്പൊ ഇനി നമുക്ക് ഇന്നത്തെ വിശേഷം നിർത്തിയേക്കാം. ഇന്നത്തെ വിശേഷം എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്, ഷെയർ, കമന്റ്, സബ്സ്ക്രൈബ് എല്ലാം ചെയ്ത് എൻ്റെ ചാനൽ സപ്പോർട്ട് ചെയ്യണം. പുതിയൊരു വീഡിയോയുമായിട്ട് നമുക്ക് നാളെ തന്നെ കാണണേ. ടാറ്റാ.